ഗാസയിൽ വെടിനിർത്തൽ കരാർ പാലിക്കാൻ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്താൻ ആവശ്യപ്പെട്ട ഹമാസ്. ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിനായി ഇസ്രയേലിന്റെ വെടിനിർത്തൽ ഉറപ്പാക്കണമെന്നും അതിനായി അന്താരാഷ്ട്ര പ്രവർത്തകർ സമ്മർദ്ദം ചെലുത്തണമെന്നും ഹമാസ് വക്താവ് Hazem Qassem പറഞ്ഞു. ഇസ്രയേൽ ആവർത്തിച്ചു നടത്തുന്ന വെടിനിർത്തൽ കരാർ ലംഘനത്തെക്കുറിച്ചും ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം തടയലിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി അമേരിക്ക ഉൾപ്പെടെയുള്ള മധ്യസ്ഥരുമായി നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഖാസിം വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസ് വെടിനിർത്തൽ കരാർ പാലിച്ച് ബന്ദികളെ കൈമാറിയിട്ടുണ്ടെന്നും ഖാസിം പറഞ്ഞു. ഗാസയിലെ വ്യാപകമായ നാശം കാരണം ഈ ബന്ദി കൈമാറ്റം വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. യുദ്ധസമയത്ത് ബന്ദികളെ താമസിപ്പിച്ചിരുന്ന പ്രദേശങ്ങൾ ഇസ്രയേൽ മനഃപൂർവ്വം ബോംബിട്ട് തകർത്തുവെന്നും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായി നേരിടുന്ന പ്രധാന തടസ്സം ഭാരമേറിയ യന്ത്രങ്ങളുടെ അഭാവമാണെന്നും Hazem Qassem പറഞ്ഞു. പലസ്തീനികളെ പട്ടിണിക്കിടുന്ന നയത്തിൽ നിന്നും ഇസ്രയേൽ ഇതുവരെ പിന്മാറിയിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് ഇതിനകം ഇരുപത് ഇസ്രയേലി ബന്ദികളെയാണ് മോചിപ്പിച്ചത്. രണ്ടായിരത്തോളം പലസ്തീനികളെ ഇസ്രയേലും വിട്ടയച്ചിരുന്നു. വെടിനിർത്തൽ കരാറിനു ശേഷവും ഇസ്രയേൽ എൺപത് തവണ കരാർ ലംഘനം നടത്തിയെന്ന് ഗാസയിലെ മീഡിയ ഓഫീസുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുമ്പോഴും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ടെന്നാണ് ട്രംപ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഗാസയിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തുണ്ടാകുന്ന ഏതൊരു കരാർ ലംഘനത്തിനും കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രയേൽ ഹമാസിനോട് ആവർത്തിക്കുന്നത്. മൂന്ന് പേർ ഇന്നലെ ഗാസ സിറ്റിയിൽ ഇസ്രയേലിന്റെ വെടിയേറ്റ് മരിച്ചു. ഇവർ നിയന്ത്രണരേഖ മറികടന്നെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. മിക്കയിടത്തും നിയന്ത്രണരേഖ സൂചിപ്പിക്കുന്ന അടയാളങ്ങളില്ലാത്തതിനാൽ സാധാരണക്കാർക്ക് ഈ മേഖല തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇസ്രയേലും ഹമാസും പരസ്പരം വെടിനിർത്തൽ ലംഘനങ്ങളും ആരോപിക്കുന്നുമുണ്ട്. അതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി പ്രഖ്യാപിച്ച അറസ്റ്റ് വാറന്റ് നടപ്പാക്കുമെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറയുന്നത്. ബ്ലൂംബെർഗിലെ ഒരു അഭിമുഖ പരിപാടിയിലാണ് നെതന്യാഹു കാനഡയിൽ പ്രവേശിച്ചാൽ I C C ഉത്തരവ് പാലിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന് കാർണി പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാനഡയുടെ മണ്ണിൽ കാലുകുത്തിയാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറന്റ് നടപ്പാക്കുമെന്നായിരുന്നു മാർക്ക് കാർണിയുടെ വാക്കുകൾ. ഗാസ സംഘർഷം, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ നെതന്യാഹുവിനെ തടങ്കലിൽ വയ്ക്കാനുള്ള മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രതിജ്ഞ പാലിക്കുമോ എന്ന ചോദ്യത്തിന് അതേ എന്നായിരുന്നു കാർണിയുടെ ഉത്തരം. I C C അംഗരാജ്യമെന്ന നിലയ്ക്ക് കോടതി തീരുമാനങ്ങളോട് നിയമപരമായി സഹകരിക്കാൻ കാനഡയ്ക്ക് ബാധ്യതയുണ്ടെന്നും കാർണി പറഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി ഗാലന്റിനുമെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി പ്രഖ്യാപിച്ച അറസ്റ്റ് വാറന്റ് പുറത്തുവരുന്നത്. നെതന്യാഹുവിനെതിരെയുള്ള I C C arrest warrant നടപ്പാക്കുമെന്ന് സഖ്യകക്ഷികളായ ഒരു പാശ്ചാത്യ രാഷ്ട്രം ആദ്യമായാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. നേരത്തെ പലസ്തീന്റെ രാഷ്ട്രപദവിയും കാനഡ അംഗീകരിച്ചിരുന്നു. അറബ് രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും കാനഡയുടെ തീരുമാനത്തെ പ്രശംസിച്ചാണ് ഇപ്പോൾ രംഗത്തെത്തുന്നതും. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം തുടരുന്ന ഇസ്രയേലിനെ ഖത്തർ ശക്തമായി അപലപിച്ചിട്ടുമുണ്ട്. തുടർച്ചയായി പതിനൊന്നാം ദിവസവും കരാർ ലംഘിച്ച് ഇസ്രയേൽ ഗാസയെ വാസയോഗ്യമല്ലാതാക്കിയെന്നും ഇത് വംശഹത്യയാണെന്നുമാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പറഞ്ഞത്. പലസ്തീൻ ജനതയ്ക്ക് സംരക്ഷണം നൽകാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ അടുത്ത കക്ഷിയായ ഖത്തർ ഗാസ വെടിനിർത്തൽ കരാറിന്റെ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്നുമുണ്ട്. തുർക്കിയും ഈജിപ്തുമാണ് മധ്യസ്ഥത വഹിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. News desk Keralakaumudi.